നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനലിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളും എല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരും വരുന്നത് ഇന്ന് വലിയ വിവാദങ്ങൾ പറയാനൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ ഹൃദയം കൊണ്ട് നമ്മൾ തൊട്ടറിയുന്ന ചില കാഴ്ചകളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് തോന്നും നമ്മുടെ ഉള്ളിൽ ഒരു ആർദ്രതയുടെ ഒരു ചെറു കണികയെങ്കിലും നിറയ്ക്കുന്ന ചില കാഴ്ചകൾ. ആ കാഴ്ചകൾ നമുക്ക് വളരെ സുന്ദരമായി തോന്നാറുമുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. ചില വ്യക്തികളോട് നമുക്ക് തോന്നുന്ന ഒരു ആരാധനയോ അല്ലെങ്കിൽ ചില വ്യക്തികളോട് നമുക്ക് തോന്നുന്ന ഒരു മതിപ്പോ ഒക്കെ ആ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയൊരു കാഴ്ച കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിലും അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന കണ്ടപ്പോൾ സത്യത്തിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു ഒരു എന്തോ അപൂർണമായിരിക്കുന്നത് പോലെ ഒരു തോന്നലുണ്ടാകുന്നു. അത് മറ്റൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ ദിവസം അതിങ്ങനെയാണ്, Kannur Cheruthazham government higher secondary സ്കൂളിലേക്ക് നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി ഒരു യാത്ര നടത്തുകയുണ്ടായി. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ വികസന പദ്ധതികളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹം വേദിയിലിരിക്കുന്നു. വേദിയിലെ സദസ്സിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി, ഒരു കൊച്ചുകുട്ടി, നമ്മുടെയൊക്കെ എന്താ പറയുക മകൾ എന്നൊക്കെ പറയാം, ആ ഒരു കുട്ടി ഒരു കയ്യിലൊരു ചിത്രവുമായി ശിവൻകുട്ടിയുടെ അടുത്തേക്ക് വരുന്നു. മന്ത്രിയുടെ അടുത്തേക്കാണ് വരുന്നത്. ആരും തടഞ്ഞില്ല. നമ്മുടെ എൻ കെ പ്രേമചന്ദ്രനെ കങ്കണ റണാവത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ബോഡി ഗാർഡുകൾ അകറ്റി നിർത്തിയതുപോലെ ആരും അകറ്റി നിർത്തിയില്ല. അവിടേക്ക് നേരെ വന്ന് കയറി ആ കുട്ടി കയ്യിലിരുന്ന ചിത്രം ഒരു പെൻസിൽ ഡ്രോയിങ് ആണ്. ആ വലിയ ചിത്രമൊന്നും പറയാനൊന്നും പറ്റില്ല. നീഹാര എന്ന് പറയുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞ് പതുക്കെ ആ ചിത്രം എടുത്ത് ശിവൻകുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ശിവൻകുട്ടി അത് വാങ്ങുന്നു. കാല് തൊട്ട് തൊഴുതില്ല, പിന്നെ അക അകന്ന് നിൽക്കാൻ പറഞ്ഞില്ല, ചിത്രത്തിൽ സാനിറ്റൈസറും പുരട്ടിയില്ല. പതുക്കെ ആ ചിത്രം വാങ്ങുന്നു. ചിത്രം നോക്കിയിട്ട് കൊള്ളാം മോളെ. കാര്യം അദ്ദേഹത്തിൻ്റെ ആ ചിത്രം, ആ ചിത്രത്തിന് എത്ര പെർഫെക്ഷൻ ഉണ്ട് എന്നുള്ളതല്ല അദ്ദേഹം ചിന്തിച്ചത്. ഒരു കുട്ടി തന്നോടുള്ള സ്നേഹം, ഒരു മന്ത്രി എന്നുള്ള നിലയിലുള്ള, അല്ലെങ്കിൽ അവരുടെ ഒരു അടുത്ത ഒരു സ്നേഹിതൻ എന്നുള്ള നിലയിൽ നിന്നുള്ള, അല്ലെങ്കിൽ ഒരു മുത്തശ്ശൻ എന്ന നിലയിലുള്ള അവരുടെ ഒരു സ്നേഹം ഒരു ചിത്രത്തിലാക്കി ആ പെൺകുട്ടി നീഹാര ആ ഒരു ചിത്രത്തിലാക്കി കൊണ്ടുവന്ന് മന്ത്രിക്ക് നൽകുന്നു. ഒരു മുത്തശ്ശൻ അല്ലെങ്കിൽ ഒരു അപ്പൂപ്പൻ ആ കുട്ടിയോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിനെ അനുസരിച്ച് ആ ചിത്രം വാങ്ങിയെടുത്തിട്ട് കൊള്ളാം മോളെ, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ കുഞ്ഞ് ഇന്ന് കരയുകയാണ്. അതിങ്ങനെ കരയുമ്പോൾ ഒരു വാത്സല്യം എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ഇതാണ്. അല്ലാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ ഉമ്മ വെച്ചുകൊണ്ട് അതിൻ്റെ ഗന്ധം മുഴുവൻ വലിച്ചെടുക്കണം എന്നൊക്കെ പറയുന്ന ഒരു തേർഡ് റേറ്റ് ലെവലിലേക്കല്ല അദ്ദേഹം പോയത്. ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാൻ കാണിച്ച മന്ത്രിയുടെ, വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ആ ഒരു മനസ്സുണ്ട്.
അതേ ചേർത്ത് പിടിക്കുന്നു. ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം ആ കുഞ്ഞിനോട് പറയുന്നൊരു വാക്കുണ്ട്, മോളെ ഇത് പെൺകുട്ടികളുടെയും കൂടെ സർക്കാരാണ്, മോൾ എന്തിനാ കരയുന്നത്? ആ കുഞ്ഞിനെ വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു പെൺകുട്ടി നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് കരയുകയാണ്. അപ്പോൾ ആ കുട്ടിയെ ചേർത്ത് പിടിക്കാൻ കാണിച്ച, അതിനുശേഷം ആ കുഞ്ഞിനോട് മോള് കരയണ്ട, നിങ്ങൾ പെൺകുട്ടികളുടെയും കൂടെയാണ് ഈ സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ ആശയം ആ കുഞ്ഞിലേക്ക് എത്തിക്കുകയാണ്. അതിനുമപ്പുറം മന്ത്രി എന്നുള്ള നിലയിൽ നിലയ്ക്കപ്പുറം നിന്നുകൊണ്ട് അവരിൽ ഒരാളായി മാറാൻ, ആ കുട്ടികളിലെ വേണ്ടപ്പെട്ട ആരോ ഒരാളായി മാറാൻ വി ശിവൻകുട്ടി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് സാധിക്കുന്നു എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ ഇതിനു മുമ്പുള്ള വിദ്യാഭ്യാസ മന്ത്രിമാർ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ കരിക്കുലം തയ്യാറാക്കുകയും മെച്ചപ്പെട്ട രീതിയിൽ വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിക്കുകയും ചെയ്തിട്ടുള്ളവരായിരുന്നിരിക്കാം. എന്നിരുന്നാലും കുട്ടികളുടെ മനസ്സിലേക്ക് ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കൊരു സ്ഥാനം നേടിക്കൊടുക്കാൻ അല്ലെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് മാത്രമായിരിക്കാം. ദേവനന്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇന ഒരിതിൽ എന്താ ഗോൾഡ് നേടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുട്ടി അടുത്ത് വന്ന് നിൽക്കുകയാണ് മന്ത്രിയുടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ മന്ത്രി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനെ വിളിച്ചിട്ട് പറയുകയാണ്, ആ കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഉടനെ നീക്കണം എന്ന് പറയുന്നു. എന്നിട്ട് അടുത്ത് നിൽക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയും, ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കോണം, ആ വീട് വെച്ചു കൊടുക്കണം, കുട്ടിയുടെ കയ്യിൽ നിന്ന് അപേക്ഷ എഴുതി മേടിച്ചേക്കണം, ഇന്ന ഇന്ന ദിവസത്തിനകം ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പറയുന്ന ഒരു മന്ത്രിയെ കണ്ടു. ഇവിടെയാണ് ഒരു എന്തുകൊണ്ട് വി ശിവൻകുട്ടി ഒരു നല്ല മന്ത്രിയായി മാറുന്നു. പലരും വിമർശനങ്ങൾ ഉന്നയിച്ചേക്കാം. തുടക്കകാലത്ത് ഈ തുടക്ക തുടക്കം എന്നല്ല, ആ ഒരു മന്ത്രി നിർണയ സമയത്തൊക്കെ നമുക്കെല്ലാവർക്കും അങ്കലാപ്പുണ്ടാക്കിയ ഒരു മന്ത്രി നിർണയമായിരുന്നു അത്. കാരണം വേറൊന്നുമല്ല, ശിവൻകുട്ടിയെ പോലെ അതിനു മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹം നടത്തി സഭയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലാണ് നമ്മളെല്ലാവരും ആ അദ്ദേഹത്തെ തെറ്റായി, ശരിക്കും അതൊരു തെറ്റിദ്ധാരണ തന്നെയായിരുന്നു, തെറ്റായി ധരിച്ചുപോയി. അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞാൽ അതും വിദ്യാഭ്യാസ വകുപ്പ്, കുട്ടികൾ ഇത്രയും കുട്ടികളുടെ ഭാവി നോക്കേണ്ട ഒരു വകുപ്പ് കൃത്യമായി ശിവൻകുട്ടിയിലേക്ക് കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും ആകെ അങ്കലാപ്പിലായി, എന്തായിത്തീരും, ഈ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇല്ലാതെയായി മാറില്ലേ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അത്ര അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയായിരുന്നു. ഹേ, ഞാനാണ് യഥാർത്ഥ മന്ത്രി, ഞാനാണ് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മന്ത്രി എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരികയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ഓരോ നടപടിക്രമങ്ങളിലൂടെയും നമുക്ക് എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം അതാണ്. പല വിമർശനങ്ങളുണ്ടാകാം. ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം, വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം എന്ന് പറയാൻ പറ്റില്ല. ചെമ്പഴന്തിയിൽ നിന്ന് അദ്ദേഹം ആർട്സിൽ അദ്ദേഹത്തിന് ബിരുദം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ലോ അക്കാഡമിയിൽ നിന്ന് അദ്ദേഹം എൽ എൽ ബി പാസ്സായി. ഇവിടെ ഒരു ബിരുദൻ കയറി നിന്നുകൊണ്ട് പറഞ്ഞതല്ലേ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ടാവണം എന്ന് പറഞ്ഞു. അതിനെ പലരും പറഞ്ഞ എന്താണ്, സുരേഷ് ഗോപിയെ കളിയാക്കി എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ കളിയാക്കി വി ശിവൻകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കാലിൽ തൊട്ട് തൊഴുന്നത് എന്തിനാണ്? കുട്ടികൾ അവരുടെ ഒരു മുത്തശ്ശനെ കാണുന്നു, അതിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു, അടുത്തിടപഴകുന്നു, സംസാരിച്ച് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു മന്ത്രിയോട് നേരിട്ട് പറയാൻ സാധിക്കുന്നു. അതിനപ്പുറം ഒരു കുട്ടി, ഒരു അല്ല നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ കൂടുതൽ എന്താണ് ഒരു സന്തോഷം വേണ്ടത്? അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ അവർക്കൊരു ആത്മാഭിമാനം എന്താ വേണ്ടത്?
അവരെ കേൾക്കാൻ ഒരു മന്ത്രി തയ്യാറാകുന്നില്ലേ? ഇതിനു മുമ്പുണ്ടായിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരൊക്കെ എന്താ ചെയ്തത്? അവരൊക്കെ കുട്ടികളുമായി കുട്ടികളെ കണ്ടിട്ടുണ്ടോ? അവർ അവർ കുട്ടികളോട് ഒരു മിനിറ്റ് അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവർ തയ്യാറായിട്ടുണ്ടോ? അബ്ദുറബിനെ തന്നെ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കാം. എന്താ ഇവിടെ അബ്ദുറബി ചെയ്തു വെച്ചത്? അവിടെ ആ കുട്ടികൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് സാറേ പുസ്തകമില്ല, ഞങ്ങൾക്ക് ഓണപ്പരീക്ഷ എത്തി, ഞങ്ങൾക്ക് പുസ്തകം കയ്യിലില്ല എന്ന് കുട്ടികൾക്ക് നേരിട്ട് പറയാനുള്ള ഒരു അവസരം പോലും അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ട് അവരുടെ പരീക്ഷയിലുണ്ടായ ക്രമക്കേട്, ആ ക്രമക്കേടിൽ കുഞ്ഞുങ്ങളെല്ലാം നിലവിളിക്കുകയാണ്. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയതിനു ശേഷം ആ കുട്ടികൾ നിലവിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്കിപ്പോൾ ഇന്ന് പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പോലും കുട്ടികളെ തെരുവിൽ കുട്ടികളുടെ ജീവിതം തന്നെ ഭാവി തന്നെ തുലാസിലാക്കിയ ഒരു സർക്കാർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെയാണല്ലേ സഞ്ചരിക്കേണ്ടത് എന്ന് പുതിയ തലമുറയിലുള്ള യുവാക്കൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് തോന്നിപ്പോയി, ഇങ്ങനെയാണ് പോകേണ്ടത്. എന്നാലും ഈ പല പലപ്പോഴും ഈ മന്ത്രി അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാരണങ്ങൾ കൊണ്ട് ട്രോളുന്ന നിരവധി ആൾക്കാരുണ്ട്. അദ്ദേഹം പറയുന്ന ചില മിസ്റ്റേക്കുകൾ എടുത്തുയർത്ത് അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിൻ്റെതായ രോഗാവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ സാധിച്ചു തരുന്നില്ലേ? എനിക്ക് എന്ത് തന്നെയാണെങ്കിലും വി ശിവൻകുട്ടി എന്ന് പറയുന്നൊരു മന്ത്രി കേരളം കണ്ടതിൽ വെച്ച് മികച്ച ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ള ഒരു നിലയിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പച്ചയായ ഒരു യാഥാർത്ഥ്യം. കാരണം അദ്ദേഹം കുട്ടികളോട് ഇടപഴകുന്ന രീതി അങ്ങനെ തന്നെയാണ്. അവർ കേൾക്കാനുള്ള മനസ്സാണ് ആദ്യം കാണിക്കേണ്ടത്. അവിടെ കർക്കശമായ ചില നിലപാടുകൾ അദ്ദേഹം സ്വീകരിക്കാറുണ്ട്. കുട്ടികൾക്കെതിരായി എന്ത് നടന്നിരുന്നാലും കർക്കശമായ നിലപാടുകളിലേക്ക് പോകാൻ കഴിവുള്ള ഒരു ശക്തനായ ഒരു മന്ത്രി തന്നെയാണ് അദ്ദേഹം. ഒരുപക്ഷെ കേരളത്തിലുള്ള ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഒരുപാട് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇനിയും ഒരു മന്ത്രിസഭാ രൂപീകരണം ഉണ്ടാകുമ്പോൾ വി ശിവൻകുട്ടി തന്നെ ഞങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി, ഒരു മുത്തശ്ശനെ പോലെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് വി ശിവൻകുട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവിടെയൊക്കെ ഇവർ വന്നിട്ട് എന്തൊക്കെ ഇനിയും യു ഡി എഫുകാർ അവിടെ ഇട്ട് കലക്കിയാലും ശരി, അതൊന്നും വിജയത്തിലേക്ക് എത്തില്ല. കാരണം അത്രത്തോളമാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു മാർക്ക് എന്ന് പറയേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും ഈ പിന്നെ തന്നെയുമല്ല, sureshgopi ഇങ്ങനെ പറഞ്ഞു പോയ ഒരു സാഹചര്യം, sureshgopiക്ക് എന്ത് യോഗ്യത ഇരുന്നിട്ടാണ്, sureshgopi എന്താണ് പിന്നെ ആ ചെയ്തിട്ടുള്ളത്? ഒരു സ്വന്തം അടുത്തേക്ക് വരുന്ന ആളുകളെ അകറ്റി നിർത്തുന്നതാണോ ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വം? ഒരിക്കലുമല്ല. സ്വന്തം അടുത്തേക്ക് വരുന്ന ഒരാൾ പിടിച്ച മൈക്ക് ആ മൈക്കിലേക്ക് അവരുടെ മുന്നിൽ വെച്ച് തന്നെ അവരെ അവഹേളിക്കുന്ന തരത്തിൽ, നമ്മൾ കോവിഡിൽ നിന്നൊക്കെ ഒരുപാട് മാറി കോവിഡിനെ അതിജീവിച്ച് നമ്മൾ മുന്നിലേക്ക് എത്തി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവരുടെ മുന്നിൽ വെച്ച് സാനിറ്റൈസ് ചെയ്തിട്ട് അത് ഉപയോഗിക്കുന്ന ഒരു സമീപനമാണോ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടത്? ഇനി അതല്ല, ഒരാൾ ആഹാരം കഴിക്കുന്ന സമയത്ത് പപ്പടം കൊണ്ട് തരുമ്പോൾ അയാൾ പിടിച്ച ഭാഗം ഒടിച്ച് കളഞ്ഞിട്ട് കഴിക്കുന്നതാണോ ശരിക്കും ഒരു മലയാളി സംസ്കാരം എന്ന് പറഞ്ഞാൽ? ഇതാണോ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ അത്തരത്തിലുള്ള ചില ഈ പറയുന്ന ഈ മേൽക്കോയ്മ മനോഭാവമൊന്നും ഈ തരത്തിലൊരു പൊതുപ്രവർത്തന രംഗത്തിന് യോജിച്ചതല്ല. അദ്ദേഹം ഒരുപക്ഷെ മേയറായിരിക്കുന്ന കാലഘട്ടത്തിൽ മുതൽ തന്നെ അദ്ദേഹം നടത്തി വന്ന പ്രവർത്തനം അങ്ങനെ തന്നെയായിരുന്നു. ഏതൊരു സാധാരണക്കാരനും ഏത് സമയത്തും ആക്സസബിലിറ്റി ഉള്ള ഒരു വലിയ നേതാവ് തന്നെയാണ് വി ശിവൻകുട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപടികൾ കാണുമ്പോഴും ഒരുപക്ഷെ ഒരു രക്ഷിതാവെന്നുള്ള നിലയിൽ ഇരുന്നുകൊണ്ട് പലരുടെയും ആ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ കാഴ്ച കാണുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ ഒരു രക്ഷിതാവെന്നുള്ള നിലയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്. ആ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെ എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ആ പിന്നെ എന്താണ് ആ മനുഷ്യൻ ഈ കുഞ്ഞുങ്ങളോട് കാണിക്കുന്നത് ഇത്ര സ്നേഹത്തിൻ്റെ, അതിലൊന്നും ഒരു തെറ്റും പറയാനില്ല. കാര്യം കുട്ടികളെല്ലാവരും നാളെയുടെ വാഗ്ദാനങ്ങളാണ്, അല്ലെങ്കിൽ അവർ പഠിച്ചാൽ നാളെ പഠിക്കുന്നതുകൊണ്ട് അവർക്കുണ്ടാകാൻ പോകുന്ന നല്ല ഭാവിയാണ്, അവർ കെട്ടിപ്പടുക്കാൻ പോകുന്നൊരു വലിയ ഭാവിയാണ് എന്നുള്ളതിനെക്കുറിച്ച് അറിവുള്ള ഒരു മന്ത്രിയായിരിക്കണം. അതിനീ പറയുന്ന പോലെ മനുഷ്യനാകണം. മനുഷ്യനായി നിന്നുകൊണ്ട് പിന്നെ അവരിൽ ഒരാളായി നിന്നുകൊണ്ട് കുട്ടികളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം. അല്ലാതെ അങ്ങ് ആകാശത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് ഉന്നതകുലജാതനാണ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഉന്നതകുലജാതനായിരുന്നാലും ആയിരുന്നില്ലേലും അവരോട് ഇടപഴകേണ്ടത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ എനിക്കത് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. അല്ല, കാരണം അത്രത്തോളം എനിക്ക് ആ ശിവൻകുട്ടിയുടെ ആ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ സ്വയമേവ നമ്മുടെ കണ്ണിലും ഒരു ചെറിയ നനവുണ്ടായി, ഉള്ളിലും ഒരു ആർദ്രതയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മന്ത്രിമാരെയാണ് ശരിക്കും നമ്മുടെ നാടിന് ആവശ്യം. അപ്പം ഇതും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.